ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഈ സ്ഥലം കാണുമ്പോൾ നിങ്ങൾക്ക് തോന്നും ഞാൻ കുട്ടനാട്ടിലെവിടെയോ ആണെന്ന്. പക്ഷേ ഇത് ആലപ്പുഴ ജില്ലയോ കുട്ടനാടോ ഒന്നുമല്ല കേട്ടോ. ഇത് നമ്മുടെ മലപ്പുറം ജില്ലയിലുള്ള പൊന്നാനി കർമ്മ റോഡാണ്. ഫാമിലിയായിട്ട് നമ്മൾ വൺ ഡേ ട്രിപ്പൊക്കെ പ്ലാൻ ചെയ്യുകയാണെങ്കിൽ ശരിക്കും കണ്ടിരിക്കേണ്ട ഒരു സ്ഥലമാണ് ഈ കർമ്മ ബീച്ച്. കാണുന്നത് പോലെയുള്ള ഭംഗിയുള്ള ഒരുപാട് നല്ല സ്ഥലങ്ങളുണ്ട് കേട്ടോ ഈ ഒരു 3-4 കിലോമീറ്ററിൻ്റെ ഉള്ളിൽ. ഫാമിലിയൊക്കെ ആയിട്ട് വൈകുന്നേരങ്ങളിലൊക്കെ കുറച്ച് നേരം നമുക്കവിടെയൊക്കെ വന്നിരിക്കാനൊക്കെ അടിപൊളിയാണ്. അതിനുള്ള സൗകര്യങ്ങളൊക്കെ അവിടെ ഉണ്ട്. ഈ കായലിനോട് ചേർന്നിട്ട് തന്നെ ഒരുപാട് ഇരിക്കാനുള്ള സ്ഥലങ്ങളും ഫാമിലിക്കൊക്കെ ആയാലും വന്ന് കുറച്ച് നേരമൊക്കെ കാറ്റ് കൊള്ളാനും എന്തെങ്കിലുമൊക്കെ പറഞ്ഞിരിക്കാനുള്ള ഒരുപാട് സ്ഥലങ്ങളുണ്ട്. ധാരാളം ഈ ബോട്ടിംഗ് സർവീസ് ഉണ്ട് കേട്ടോ. 100 രൂപയാണ് ഒരാൾക്ക് ഇവിടെ ചാർജ് ഈടാക്കുന്നത്. നമുക്ക് ഒരു അരമണിക്കൂർ മുക്കാൽ മണിക്കൂർ ബോട്ട് യാത്രയൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ പ്രൈവറ്റായിട്ടുള്ള ഒരുപാട് കുട്ടികൾക്കുള്ള പാർക്കുണ്ട്. അതുപോലെ തന്നെ നഗരസഭയുടെ പാർക്കുണ്ട് ഇവിടെ. പൊന്നാനി ഹാർബറും പൊന്നാനി ലൈറ്റ് ഹൗസൊക്കെ ഇതിനോട് അടുത്താണ് സ്ഥിതി ചെയ്യുന്നത്. ശരിക്കും ഹാർബറൊക്കെ ഒന്ന് കണ്ടിരിക്കേണ്ട സ്ഥലങ്ങളൊക്കെ തന്നെയാണ്. പിന്നെ അഴിമുഖമുണ്ട് ഇവിടെ. ഈ നമ്മൾ ബോട്ടിംഗ് സർവീസൊക്കെ നടത്തുന്നത് കടലിനോട് ചേർന്ന് ഉള്ള അഴിമുഖത്ത് കൂടിയാണ് ബോട്ടിംഗ് സർവീസൊക്കെ നടത്തുന്നത്. ഇതൊന്നും ഞാനൊരു വ്ളോഗ് ചെയ്യണമെന്ന് വിചാരിച്ചിട്ട് എടുത്തിട്ടുള്ള വീഡിയോ അല്ല കേട്ടോ. അതുകൊണ്ട് തന്നെ ഈ ക്യാമറയുടെ ക്ലാരിറ്റി നിങ്ങൾക്ക് മനസ്സിലാവും. അത് ഞാൻ ആ വഴിക്ക് പോയപ്പോൾ എടുത്തതാണ്, ചെറിയ ക്ലിപ്പുകളൊക്കെ എടുത്ത് വെച്ചതാണ്. അത് വ്ളോഗിന് വേണ്ടിയിട്ടല്ല. എന്നാലും ഭംഗിയുള്ള ഒരുപാട് നല്ല സ്ഥലങ്ങളുടെ വ്യൂ എനിക്ക് കിട്ടിയിട്ടുണ്ട്. അത് നിങ്ങളെയും കൂടെ ഒന്ന് കാണിക്കണമെന്ന് വിചാരിച്ചിട്ടൊരു വ്ളോഗ് തയ്യാറാക്കിയതാണ്. ശരിക്കും ഒരുപാട് ചരിത്രങ്ങളിൽ ഇടം നേടിയിട്ടുള്ളൊരു നാടും കൂടിയാണ് പൊന്നാനി. MT Vasudevan നായരെ പോലെ ഒരുപാട് പ്രതിഭകളുള്ള നാടും കൂടിയാണ്. നല്ലൊരു വൈബ് തന്നെയാണ് കേട്ടോ ആ പാലത്തിൻ്റെ മേലെ നിന്നിട്ട് ആ ഹാർബറിൻ്റെ ഭാഗത്തേക്കും ഒക്കെ നോക്കാൻ. ഒരുപാട് ബോട്ടുകൾ വന്നിട്ട് ഇങ്ങനെ അവിടെ ഓൾറെഡി വന്ന് കിടക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഒരുപാട് ദേശാടന പക്ഷികളെ കാണാം നമുക്കവിടെ. ഒരുപാട് പ്രൈവറ്റായിട്ടുള്ള മീൻ ബണ്ടുകളുണ്ട് കേട്ടോ അവിടെ. അവിടെ ഒരു പ്രത്യേകമായിട്ട് കെട്ടി നിർത്തിയിട്ടുണ്ട്. അതേപോലെ തന്നെ ഫാമിലികളൊക്കെ വന്നിട്ട് കക്ക വാരുന്നത് കാണാൻ പറ്റും. കുട്ടികളുണ്ടാവും, വലിയവരുണ്ടാവും, എല്ലാവരും അരക്കൊപ്പം വെള്ളത്തിൽ നിന്നിട്ട് കക്ക വാരുന്നത് കാണാൻ ഭയങ്കര രസമാണ്. കായലിലിറങ്ങാനും അതേപോലെ തന്നെ അവിടെ കുട്ടികൾക്കൊക്കെ കളിക്കാൻ പറ്റിയ ചെറിയ ഒരു സ്ഥലങ്ങളൊക്കെ ഉണ്ട്. പാർക്കല്ല കേട്ടോ, ഈ കുട്ടികൾക്ക് വെള്ളത്തിൽ കളിക്കാനൊക്കെ ആയിട്ട് ഇറങ്ങാൻ പറ്റിയ സ്ഥലങ്ങളൊക്കെ ഉണ്ട്. അധികം ഒഴുക്കില്ലാത്ത സമയത്തൊക്കെ ആണെങ്കിൽ നമുക്ക് ഇറങ്ങിയിട്ടൊക്കെ വെള്ളത്തിലിറങ്ങിയിട്ടൊക്കെ ഫോട്ടോ എടുക്കാനും വീഡിയോ എടുക്കാനൊക്കെ പറ്റും. ചില പരിഷ്കാരികളൊക്കെ വീഡിയോക്കും ഫോട്ടോക്കും പോസ്റ്റ് ചെയ്യണതൊക്കെ നമുക്കവിടെ വന്ന് നിന്നാൽ കാണാൻ പറ്റും. ചില ആളുകൾക്കൊക്കെ ഈ വെള്ളത്തിൽ ഇറങ്ങുക, അതുപോലെ തന്നെ ബോട്ടിങ്, വഞ്ചിയിൽ കയറുക എന്നൊക്കെ പറയണത് ഭയങ്കര പേടിയാണ്. എന്താണെന്നറിയില്ല, ചില ആളുകൾ അങ്ങനെയാണ്. അതിലൊരാളാണ് ഞാൻ. അതുകൊണ്ട് തന്നെ ഞാൻ ഈ ബോട്ടിങ്ങിനൊന്നും വല്ലാണ്ട് പ്രോത്സാഹിപ്പിക്കില്ല.
പണ്ട് ഞങ്ങളുടെ അടുത്തുള്ള സുധാനത്തെ കുളത്തിൽ വീട്ടിൽ നിന്ന് കപ്പായിട്ട് പോയിട്ട് കോരി കുളിക്കുന്ന ആളാണ് ഞാൻ. അതുകൊണ്ട് തന്നെ എൻ്റെ മക്കളെ നീന്തം പഠിപ്പിക്കണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമുണ്ട്. അതുകൊണ്ട് അവർക്ക് നീന്തം പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് ഞാൻ നീന്തം അറിയണ ആൾക്കാരൊക്കെ ആയിട്ട് ഞങ്ങളുടെ അടുത്തുള്ള കായലിലും പുഴയിലൊക്കെ പോകാറുണ്ട്. ഇവർക്ക് അതിനുള്ള സേഫ്റ്റിക്കുള്ള എല്ലാതും വാങ്ങിക്കൊടുത്തിട്ടുണ്ട് കേട്ടോ. ജാക്കറ്റ്, ട്യൂബ്, കൈ മുറുന്നത് അതൊക്കെ ഞാൻ ഓൺലൈനിൽ നിന്ന് വാങ്ങിക്കൊടുത്തിട്ട് നീന്തം പഠിപ്പിക്കാൻ കൊണ്ടുപോയിട്ടുണ്ട്. കഴിഞ്ഞ വെക്കേഷനൊക്കെ ഞങ്ങളിവിടെയുള്ള മുല്ലശ്ശേരിയിലുള്ള കനാലിലൊക്കെ പോയിട്ട് അങ്ങനെ ഒരുപാട് ട്രൈ ചെയ്തിട്ടുണ്ട്. എൻ്റെ മക്കളെ നീന്തം പഠിപ്പിക്കണം എന്നുള്ളത് എനിക്ക് ഭയങ്കര ആഗ്രഹമാണ്. നമുക്കറിയാത്തതൊക്കെ കുട്ടികൾക്ക് പഠിപ്പിക്കണം എന്നുള്ളത്. ഇത് ബോട്ടിങ്ങിന് വേണ്ടിയുള്ളവർക്ക് ഇരിക്കാനുള്ളതല്ല കേട്ടോ. ഇതൊക്കെ നമുക്ക് അവിടെ വരുന്ന ആളുകൾക്കൊക്കെ കുറച്ച് നേരമൊക്കെ ഇരുന്ന് കാറ്റ് കൊള്ളാനും ഒക്കെ ചെയ്യാൻ പറ്റും. ബോട്ടിങ്ങിന് വരുന്നവർ ടിക്കറ്റ് എടുത്തിട്ട് നേരെ ബോട്ടിൻ്റെ ഉള്ളിലേക്കാണ് കയറുന്നത്. ഇതൊക്കെ അവിടെ ഇരിക്കാനുള്ള അവിടുത്തെ ആളുകൾ ചെയ്തിട്ടുള്ള കാര്യങ്ങളാണ്. പാർക്കും കുട്ടികളുടെ പാർക്കും നല്ല ഭംഗിയുള്ള പാർക്കാണ്. ഒരുപാട് ആക്ടിവിറ്റീസൊക്കെ ഉണ്ട് അവിടെ. പിന്നെ പ്രത്യേകിച്ച് എടുത്ത് പറയേണ്ടത് ഇവിടുത്തെ ഈ വഴിയോര കച്ചവടങ്ങളാണ്. നാടൻ തട്ടുകട മുതൽ 5 സ്റ്റാർ ഹോട്ടലിൽ കിട്ടുന്ന വിഭവങ്ങൾ വരെ ഇവിടെ കിട്ടും. ഞങ്ങളിവിടുന്ന് വല്ലാണ്ടൊന്നും കഴിച്ചില്ല. ഒരു കടായി ചായയും അവിടുത്തെ 2 സ്നാക്സും അതേപോലെ തന്നെ നമ്മൾ ഉപ്പിലിട്ടിട്ടുള്ള ചില ഐറ്റംസാണ് നോക്കിയത്. അതൊക്കെ ഞങ്ങൾ സ്ഥിരമായിട്ട് ആ വഴിക്ക് പോകുമ്പോൾ കഴിക്കാറുള്ളത്. പിന്നെ ഞങ്ങളവിടെ സ്ഥിരം ആഴ്ചയിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം ഈ വഴിയിലൂടെ പാസ് ചെയ്യുന്ന കാരണം നമുക്കതൊരു പുതുമ പോലെ പോയിട്ട് കഴിക്കാൻ തോന്നില്ല. കാരണം ഞങ്ങൾ ആഴ്ചയിൽ തന്നെ ഒന്നോ രണ്ടോ പ്രാവശ്യമൊക്കെ തിരൂർ മാർക്കറ്റിലേക്ക് പോകുന്ന ആൾക്കാരാണ്. അപ്പോൾ ഇതിൽ കൂടെയാണ് കൂടുതലും പാസ് ചെയ്യാറ്. ഇത് അവസരത്തിൽ എൻ്റെ വൈഫിനായിട്ട് പോയപ്പോൾ എടുത്തൊരു വീഡിയോ എന്നുള്ളൂ. അല്ലെങ്കിലും പൊന്നാക്കാർക്ക് പലഹാരം വിട്ടിട്ടുള്ളൊരു കളിയില്ല. വൈകുന്നേരങ്ങളിൽ അവർക്ക് ചായയോടൊപ്പം പലഹാരം നിർബന്ധമാണ്. സ്ഥലമൊക്കെ ഫേമസ് ആവാൻ അധികം സമയമൊന്നും വേണ്ട. ഏതെങ്കിലും തരത്തിലുള്ള ഒരു ടൂറിസം അവിടെ ഡെവലപ്പായാൽ മതി. എങ്ങനെ കിടന്നിരുന്ന സ്ഥലമാണെന്നറിയോ ഇതൊക്കെ? ഇതൊക്കെ എത്ര പെട്ടെന്നാണ് ഇതുപോലെ ഡെവലപ്പായത്. ഞങ്ങൾ ഈ കടയിൽ നിന്ന് കഴിച്ചത് പൈനാപ്പിളും മാങ്ങയാണ് കേട്ടോ. ഫ്രഷാണ്. അയക്കത് ചെത്തിയിട്ട് മുറിച്ച് കുറച്ച് നേരമൊക്കെ ഉപ്പ് വെള്ളത്തിൽ കിടക്കുള്ളൂ. അപ്പോഴത്തേനും ആളുകളത് വാങ്ങി തീരും. അവിടെ അങ്ങനെ ചെത്തിക്കൊണ്ടിരിക്കുകയാണ്. രാത്രി വരെ അത് നീളും. ശരിക്കും നമ്മുടെയൊക്കെ നാട്ടിലും വരണം ഇതുപോലത്തെ ഒരുപാട് ടൂറിസം പദ്ധതികളൊക്കെ. എന്നാലാണ് ആ നാട്ടിലുള്ള ഒരുപാട് ആളുകൾക്ക് ജോലിയും ഒരുപാട് കച്ചവടങ്ങളൊക്കെ പുതിയത് തുടങ്ങുള്ളൂ. എത്ര ആളുകൾ അതിൽ നിന്നുള്ള വരുമാനം കൊണ്ട് ജീവിക്കുന്നുണ്ടെന്നറിയോ? വ്യൂ ഒക്കെ നോക്ക്, എന്തൊരു ഭംഗിയാണ്.
അസ്തമയത്തിൻ്റെ സമയത്താണ് ആ ബോട്ടുകൾ യാത്ര ചെയ്യുന്നത്. ഈ ഇവിടെ വന്നിട്ടുള്ള ആളുകളായിട്ടുള്ള ബോട്ടുകളാണത്. പക്ഷെ അവർക്കൊക്കെ നല്ലൊരു വ്യൂ കിട്ടും ആ സമയത്തുള്ള യാത്ര. ശരിക്കും ആ സമയത്തൊക്കെയാണ് ബോട്ടിലൊക്കെ യാത്ര ചെയ്യേണ്ടത്. ഒരു വൈകുന്നേര സമയങ്ങളിൽ ഒരു 5 മണി മുതൽ 7 മണി 7:30 വരെ ഉണ്ട് കേട്ടോ ബോട്ട് സർവീസൊക്കെ. ആ സമയത്തുള്ള ഒരു നല്ല ഭംഗിയാണ്, ലൈറ്റുകളും മറ്റുള്ളതൊക്കെ ആയിട്ട് നല്ല ഭംഗിയാണ് അവിടെ. മാക്സിമം അവിടെ വരുമ്പോൾ ഉച്ചയ്ക്ക് ശേഷം വരണം, ഒരു 4 മണിക്ക് ശേഷം എത്തണ രീതിയിൽ വരണം. എന്നാൽ മാത്രമേ നമുക്കിവിടെ എൻജോയ് ചെയ്യാൻ പറ്റുള്ളൂ. നട്ടുച്ച വെയിലത്തൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ അരമണിക്കൂറിൻ്റെ ഉള്ളിൽ തന്നെ പട്ടിയായിട്ട് നമ്മൾ തിരിച്ചു പോകാനുള്ള മൂഡിലേക്ക് വരും. തുടക്കക്കാരനെന്ന രീതിയിലുള്ള വീഡിയോ ആണിതൊക്കെ. നല്ല നല്ല രീതിയിലുള്ള എഡിറ്റ് ചെയ്തിട്ടുള്ള വീഡിയോകളൊക്കെ വരും. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. ബൈ.